പതിനൊന്ന് വയസ്സുള്ള കുട്ടി ആ കുട്ടി മറ്റാരുമല്ല മറ്റാരുമല്ലാഹിബിൻ അബ്ബാസ് മഹാനായിബിൻ അബ്ബാസ് എന്നറിയപ്പെടുന്ന അബ്ദുലാൻ അബ്ബാസ് അബ്ദുള്ള അബ്ബാസ് എന്നവരും സുഹാബിയാണ് അങ്ങനെ വരുമ്പോ നമ്മൾ അൻഹു എന്നല്ല പറയാ റബി അൻഹുമാ രണ്ടുപേരെയും അള്ളാഹു തൃപ്തിപ്പെടട്ടെ സുഹാബിയെ പറ്റി അങ്ങനെ പറയണമെന്നല്ലേ അബ്ദുല്ലാഹു റളിയല്ലാഹു അൻഹുമാ പറഞ്ഞു റളിയല്ലാഹു റളിയല്ലാഹു അൻഹുമാ അൻഹുമാ അവരും ആരുടെ മകനാണ് അബ്ബാസിൻ അബ്ബാസിനുടെ മകൻ അവരും സുഹാബിയാണ് ഈ കുട്ടിക്കെന്ന വയസ്സ് പതിനൊന്ന് വയസ്സാണുള്ളത് പതിനൊന്ന് ആ നേരത്താണ് അബ്ബാസ് എന്നവരെ കൈനീട്ടി സ്വീകരിച്ച് ലാഹുന്റെ ഹബീബ് നെഞ്ചത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട് അള്ളാഹു ഈ നീ ദീൻ പഠിപ്പിച്ചു കൊടുക്കണേ കൊടുക്കണേ വ്യാഖ്യാനം ഈ ഈ പഠിപ്പിച്ചു നിന്റെ ദീൻ മനസ്സിലാക്കി കൊടുക്കണേ അല്ലാ എന്ന് പ്രാർത്ഥിച്ചു കൊടുത്തിട്ടുണ്ട് ആർക്കെന്നറിയോ ഈ അബ്ബാസ് കാര്യം ഞാൻ പറയട്ടെ സാന്ദർഭികമായിട്ട് പറയാം ഖുർആൻ വ്യാഖ്യാനം ഖുർആൻ വ്യാഖ്യാനിക്കാം നമുക്ക് അർത്ഥം വെക്കാൻ പറ്റൂലോ ഖുർആൻ ഡിക്ഷണറി വെച്ച് അർത്ഥം വെക്കാൻ പറ്റുമോ ഏ ഖുർആൻ അർത്ഥം വെക്കാൻ കിട്ടൂല മനസ്സിലാവില്ല അങ്ങ് എന്ന് പറഞ്ഞിട്ടുണ്ട് അത് ആര് മനസ്സിലാക്കി തരണം നബിയും സ്വഹാബികളും അവരെ പിൻപറ്റിയവരും ഇവരാതിന്റെ അതോറിറ്റി പറഞ്ഞ രണ്ട് ചിലപ്പോഴെങ്കിലും നമുക്ക് സംശയം ഉണ്ടാവും എന്ത് എന്താ മധബബ് എന്നൊക്കെ പറഞ്ഞു എന്താ പേ ഷാഫി എന്താ പേ ഹനഫി എന്താ നമുക്കൊരു മുഹമ്മദിന്ന് ആയാൽ പോരെ ഒരു ഇസ്ലാമി എന്ന് പറഞ്ഞാൽ പോരെ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും അറിവില്ലാത്തത് കൊണ്ടാണ് ഇവരെല്ലാം ഇനി പറയാൻ പറ്റുള്ളൂ ചെറുപ്പക്കാരൊക്കെ അങ്ങനെ കടിച്ച് മെസ്സേജ് ഓടിഞ്ഞപ്പോലിയോ ഹമ്പി ഞാൻ അതൊന്നുമല്ല ഞാൻ ഇസ്ലാമിയാണ് ഞാൻ മുഹമ്മദിയാണ് ഈ നാല് മദഹബിന്റെ ഇമാമിയങ്ങളും ആരാണ് മുഹമ്മദികളാണ് ഇസ്ലാമികളാണ് ഇവർക്കൊക്കെ പറയാം അള്ളാഹുന്റെ ദീനിന്റെ ആളുകളാണ് ഈ മദ എന്ന് പഠിപ്പിച്ചത് ആരാന്നറിയോ വിശുദ്ധ അങ്ങനെണ്ടോ ഉണ്ട് ഇവിടെ നിന്ന് കിട്ടി നിങ്ങൾ അള്ളാഹുനെ വഴിപ്പെടണേ അവന്റെ റസൂലിനെ വഴിപ്പെടണേ നിങ്ങളിലെ വഴിപ്പെടണമേ എന്ന് പറഞ്ഞാൽ ഭരണാധികാരികൾ എന്നർത്ഥം പറയാറുണ്ട് പക്ഷേ ഈ ഖുർആാനിന്റെ ആയത്തിന് ഈ മുഫസ്സിറായ അബ്ബാസ് എന്താണ് വ്യാഖ്യാനം കൊടുത്തത് ഐ അൽ അൽ ദീനിന്റെ ഇൽ മനസ്സിലാക്കിയെടുക്കാൻ കഴിവുള്ള മുജിതഹിങ്ങളായ വഴിപ്പെടണമെന്നാണ് ഇതിന്റെ അർത്ഥം ദീനിന്റെ വഴിപ്പെടണം ഈ ആശയത്തിൽ നിന്നാണ് അഗുലസുന്നവൽ ജമാ ഹിജറയുടെ മൂന്നാം നൂറ്റാണ്ടിന്റെ ഉള്ളിൽ കടന്നുപോയ ഇന്ന് ക്രോഡീകരിക്കപ്പെട്ട ഖുർആാനിന്റെയും ഹദീസിന്റെയും വ്യാഖ്യാനങ്ങൾ ലക്ഷക്കണക്കിന് ഹദീസുകളിൽ നിന്ന് മനഃപ്പാടമാക്കുകയും പഠിച്ചെടുക്കുകയും ചെയ്ത നാല് പ്രഗത്ഭരായങ്ങൾക്ക് ശേഷം അഞ്ചിന്റെ ശേഷം ഒരു മുത്തനക്ക് മുച്ചിത്തും ലോകത്ത് വന്നിട്ടില്ലെന്ന് ഖണ്ഡിതമായി പ്രഖ്യാപിക്കുന്ന പണ്ഡിത ലോകം ആ കാലത്ത് ജീവിച്ചുപോയ മഹാനായ മഹാനായ മാലിക് അനസിൽ ഹംബൽ മഹാൻമാരാണ് ഇമാൻ ഇവരെ പോലെ പ്രാഗൽഭ്യമുള്ള ഒരു ആലിം ലോകത്ത് മറ്റാരും വന്നിട്ടില്ലെന്ന് പണ്ഡിത ലോകത്തിന്റെ സാക്ഷ്യമാണ് ഇവര് ക്രോഡീകരിച്ചു വെച്ചിന്റെ എവിടുന്ന് കിട്ടി കിട്ടി ആര് പഠിപ്പിച്ചു അബ്ബാസ് ചെറിയ തിരുത്താൻ വേണ്ടി മാത്രം പറഞ്ഞുതരാ വെറുതെ അറിയാത്തത് പറഞ്ഞു പോരതേ എനിക്ക് വധഹ് വന്നില്ലാന്ന് അറിയില്ല എനിക്കറിയില്ല അറിയില്ല എന്ന് പറഞ്ഞാൽ മതി ചോദിച്ചിട്ട് അത് മാത്രം നമുക്ക് പിന്നെ പേരിലൊക്കെ വേറെ വരാം അങ്ങനെ നമുക്ക് വരേണ്ടി വരും പല വിഷയങ്ങളും സമനൊക്കെ ചോദിക്കും ഭയങ്കര സംഭവമാണത് ആരാവരൊക്കെ നമ്മൾക്ക് ബുഖാരി മുസ്ലിം എനിക്ക് ബുഹാരി ഇമാമിന്റെ ഗീത്താകുട്ടിയാൽ മതി ബുഹാരിയിലുണ്ടോ മുസ്ലിമിലുണ്ടോ നല്ല ചുറുക്കുള്ള ചോദ്യമാണത് ബുഹാരി ഇമാം അതല്ല ചോദിച്ചത് എന്റെ ഹദീത്തിന് ഇമാം ഷാഫഴി എന്താണ് മറുപടി കൊടുത്തത് ബുഹാരി ഇമാം പറ്റിയ മഹാനാണ് നമ്മൾ നമ്മൾ നമുക്ക് നമ്മള് കിതാബിലുണ്ടോ എന്നല്ല എന്നല്ലേ ഇതിന് ഇമാബ് കൊടുത്ത അർത്ഥം എന്താണ് മുമ്പ് കഴിഞ്ഞു പോയ ആളാ ആളെ അഹമ്മദ് ഹദീദ് മനഃപ്പാടുണ്ടെന്നാണ് ഇമാമുന ഷാഫി തങ്ങൾക്ക് പത്ത് ലക്ഷം ഹദീസ് ഇന്നത്തെ ഏതെങ്കിലും ഒരു കിതബെന്ന് കിട്ടുമോ പത്ത് ലക്ഷം ഹദീദ് നാൽപ്പതിനായിരം ഹദീദിനപ്പുറത്തേക്ക് കിട്ടുമോ നമുക്ക് ഇല്ല അപ്പൊ ഈ ഹദീസിന്റെ പണ്ഡിതന്മാരുടെ കാലത്തിന് മുമ്പ് കഴിഞ്ഞവരാ മധബിന്റെ ഇമാമിയങ്ങൾ അവരുടെ കയ്യിലുണ്ടായിരുന്ന അത്ര ഹദീസ് രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല എന്നാ നമ്മൾ ഓരോ ഹദീസും വെച്ചിട്ടുള്ള അർത്ഥം പറയാൻ ഇതിങ്ങനെയാണ് ഇതിന്റെ ആശയം നമ്മൾ പറയാൻ നിൽക്കല്ലേ ഫിഹിൽ എന്തു പറഞ്ഞോ നമ്മൾ സ്വീകരിച്ച് ജീവിച്ചാൽ മതിയെ ബാക്കിയൊക്കെ അല്ലല്ല അവരും പറച്ചോനോ ഇക്കോളൂ പേടിക്കേണ്ട നിങ്ങൾ പേടിക്കേണ്ട അതുകൊണ്ട് സമസ്ത മഹാന്മാരായ മഹാന്മാരായമാർ പണ്ഡിതന്മാർ ഇക്കാലം അത്രയും കേരളക്കാരെ ഈ അക്കീതയിൽ നിർത്തിപ്പോന്നത് ഇതിന്റെ ഒക്കെ കാരണം എല്ലാരെ ചെവീലുമെന്ന് പറഞ്ഞു തരാൻ പറ്റുമോ ഏതാണ് എന്താണ് ആലിമീങ്ങളുടെ മിമ്പറിൽ നിൽക്കുക വടിതെറ്റിപ്പോവല്ലേ അള്ളാഹു നിർത്തി തരുമാറാകട്ടെ പഴക്കൂല ഈ മാർഗത്തിൽ കയറിക്കൂളി പഴക്കൂല ഒരുപാട് ചിന്തകൾ വരുന്ന കാലമാണ് അറിയുന്നവരും അറിയാത്തവരും കുല്ലമ ഹബ്ബ ഒക്കെ വിളിച്ചു പറഞ്ഞു വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇട്ടു കൊടുക്കുകയാണ് ഇവർക്കറിയോ ഞാൻ എന്താണ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത് എന്താണ് ഇതിന്റെ ആശയം എന്നറിയോ മഹാനായ അറിയോ അഹമ്മദും ഈ ആയത്തിന് കൊടുത്ത അർത്ഥമാണ് എന്താണെന്ന് പരിശോധിച്ചാൽ മതി ഇവർ വേണ്ട ആരാണിവർ നെഞ്ചത്തേക്ക് ചേർത്ത് വെച്ചിട്ടാണ് ലോകത്തിന്റെ ഈ ആശയം പഠിപ്പിച്ചു കൊടുക്കണേ അല്ല ഈ കുട്ടിക്ക് നീക്ക് പഠിപ്പിച്ചു കൊടുക്കണേ അല്ല അങ്ങനത്തെ ഒരു മഹാൻ കൊടുക്കുന്ന വ്യാഖ്യാനത്തെ ലോക മുസ്ലിമിങ്ങൾക്ക് തള്ളാൻ സാധ്യമല്ലല്ലോ ആ കുഞ്ഞിനെ ഇങ്ങനെ പണ്ഡിതനായി വളർത്തണേ എന്ന് പ്രാർത്ഥിച്ചു പോയത് പതിനൊന്ന് വയസ്സുള്ളപ്പോൾ നെഞ്ചോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചു കൊടുത്തപ്പോഴാണ് شد رسول الله صلى الله عليه وسلم صلوا على النبي محمد واله اللهم صل على سيدنا محمد وعلى ال سيدنا محمد وبارك وسلم عليه